ഈ ഒരു മാച്ചിൽ sanjusamson പരാജയപ്പെട്ട് എന്നുണ്ടെങ്കിലും ഒരു സന്തോഷം തരുന്നൊരു കാര്യം നമ്മുടെ ദേവദത്ത് പടിക്കൽ ഫോമിലേക്ക് വന്നു എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L start ചെയ്തത് മുതൽ ദേവദത്ത് പടിക്കൽ ഔട്ട് ഓഫ് ഫോമായിരുന്നു. ഭാവി തന്നെ ഒരു ചോദ്യമുനയിൽ നിന്നിരുന്ന ഒരു സമയത്താണ് ദേവദത്ത് പടിക്കൽ എന്തായാലും തിരിച്ചു വന്നിട്ടുള്ളത്. പരാഗും ജുറേലും എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരറ്റം കൂട്ടിമുട്ടിക്കുക എന്നൊക്കെ പറയണ പോലെ ഒരു നൂറ്റി എഴുപത്തി മൂന്ന് റൺസിൻ്റെ ഭേദപ്പെട്ട ടാർഗറ്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അടിച്ചുകൂട്ടിയെടുത്ത്. പക്ഷേ ശോകമായ ഫീൽഡിങ്ങും അതുക്കും മേലെ ശോകമായ ബോളിങ്ങും, ഇത് രണ്ടും കാരണം കളി കൈവിട്ടുപോയി. രാജസ്ഥാൻ റോയൽസിന് ഓരോ കളിയും വിലപ്പെട്ട കളികളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. രണ്ട് കളി തോറ്റാൽ ഒരു കളി ജയിക്കും. ഈ ഒരു സാഹചര്യത്തിൽ വളരെ കഷ്ടപ്പാടാണ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ടീമിൽ പ്രശ്നങ്ങളുണ്ട്, ടീമിൻ്റെ ഘടനയിൽ പ്രശ്നങ്ങളുണ്ട്, ഒറ്റപ്പെട്ട പ്രകടനങ്ങൾ അവിടെയും ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കൂട്ടായ ഒരു പ്രകടനം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഒന്നോ രണ്ടോ ബാറ്റ്സ്മാൻ നന്നായിട്ട് കളിക്കും, ഫീൽഡിങ് ചെയ്യുന്നവർ തോന്നുന്ന പോലെ ഫീൽഡ് ചെയ്യും. കഷ്ടപ്പെട്ടൊരു ടാർഗറ്റ് ഉണ്ടാക്കിയതിന് ശേഷം ആ ടാർഗറ്റെല്ലാം ഓപ്പോസിറ്റ് ടീം ഈ ബോളേഴ്സിൻ്റെ പിടിപ്പുകേട് മൂലം കൂളായിട്ട് അടിച്ചെടുക്കുന്നതാണ് പല കളിയിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു കളിയിൽ ഈ ഒരു തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്വവും മോശം ബോളിംഗ് പ്രകടനത്തിനും വളരെ മോശം ഫീൽഡിംഗ് പ്രകടനത്തിനുമാണ്. ഒരു കാര്യം ശരിയായി വരുമ്പോൾ മറ്റൊരു കാര്യം വളഞ്ഞു പോകുന്ന സിറ്റുവേഷനാണ് നമ്മൾ ശരിക്കും രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിൽ കാണുന്നത്. ഫിൽസാൾട്ടിൻ്റെയും നമ്മുടെ കോഹ്ലിയുടെ not out പ്രകടനം എല്ലാം കൂടി ആയപ്പം ഈ ഒരു ചേസിങ് എന്തായാലും ബാംഗ്ലൂരിന് വളരെ ഈസി ആയിട്ട് ചേസ് ചെയ്യാൻ പറ്റി. രണ്ട് ടീമുകളെ വെച്ച് നോക്കുകയാണെങ്കിലും ബോളിങ്ങിൽ അങ്ങനെ ഒരു നല്ലൊരു പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും രാജസ്ഥാൻ റോയൽസിൻ്റെ ഈ ഒരു ദയനീയ പ്രകടനത്തിൽ മലയാളികൾക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാവുമെന്നറിയാം. മലയാളികൾക്ക് ആശ്വസിക്കാനായിട്ട് പല ടീമുകളിലായിട്ട് പല മലയാളി പ്ലെയേഴ്സ് ഓൾറെഡി ഇപ്പം രണ്ടായിരത്തി അഞ്ച് I P എല്ലുണ്ട്, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സഞ്ജു സാംസണിൻ്റെ ഒരു കടുത്ത ആരാധകനായതുകൊണ്ട് തന്നെ sanjusamson പരാജയപ്പെടുന്ന കളികളിൽ ഞാൻ ഓപ്പോസിറ്റിൽ വേറെ ഏതെങ്കിലും ഒരു ടീമിൽ മലയാളി ഉണ്ടോ നോക്കും. ഇപ്പോൾ ഈ കളിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിൽ sanjusamson ആണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വരുന്നത് നമ്മളെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സാണ്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൽ നമുക്ക് ദേവദത്ത് പടിക്കലുണ്ട്. അപ്പോൾ ദേവദത്ത് പടിക്കൽ ഫോം ആയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സന്തോഷമാവും. അപ്പോൾ ആ ഒരു സങ്കടം ഈ ഒരു സന്തോഷം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോർമലൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇപ്പം മുംബൈ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിഘ്നേഷ് ഉണ്ട്. വിഘ്നേഷ് വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. അതേപോലെ തന്നെ കരുൺ നായരുണ്ട് നമുക്ക്. അങ്ങനെ ഒരുപാട് മലയാളീസ്, സച്ചിൻ ബേബി ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ സച്ചിൻ ബേബിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. സച്ചിൻ ബേബിക്ക് എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് സച്ചിൻ ബേബി നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.